ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. നോമ്പൊക്കെ അല്ലേ? അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ മേലെല്ലാം കാക്കു തന്നതാട്ടോ. പിന്നെ നമ്മൾ ആ മതിൽ കണ്ടോ, അവിടെ ഒരു തെങ്ങന്നെ ഉള്ളൂ. അപ്പോൾ ആ കാക്കും കൂടി തന്നാണ്. അപ്പോൾ ഒരു മൂന്നാലിനുണ്ട്. അതാണ് ഓലക്കൊടിയൊക്കെ വെട്ടിരിഞ്ഞ് കണ്ട് എടുത്ത് വെച്ചാലേ 2-3 ദിവസം കത്തിക്കാലോ അടുപ്പ് എന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാനവിടെ ഇറങ്ങി കേട്ടോ. ഓലക്കൊടിയൊക്കെ ഒന്ന് വെട്ടിരിഞ്ഞ് കാണ്ട് മട്ടലൊക്കെ ഒന്ന് വെട്ടി മുറിച്ച് കാണ്ടേ ഒരു മൂലക്കൽ വെച്ചാൽ നല്ല വെയിലും അല്ലേ, ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കത്തിച്ചാലോ 2 ദിവസത്തിനുണ്ടാവുമല്ലോ. അപ്പോൾ ചായക്കടി ഞാനാണ് ഉണ്ടാക്കി വെച്ചിരിക്കണു കേട്ടോ. നമ്മൾ കലക്കി പാർന്നപ്പം മീൻ മുള്ളിട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് കരുതി ബത്തക്ക വെള്ളം ഉണ്ടാക്കാൻ നാരങ്ങളും ഉണ്ടാക്കാമെന്ന് കരുതി കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതായാലും മുഴുവനാക്കട്ടെ, അല്ലാത്ത പണിക്കൊക്കെ നിന്നാൽ പിന്നെ ഇതൊന്നും കഴിയൂലല്ലോ കരുതിക്കാണ്ട് ബേബിയാൾ ഉറങ്ങുവാണ്. ആ നേരത്തെ കുറച്ച് നേരമൊക്കെ ഒന്നാണ് ഉറങ്ങുമല്ലോ കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഒന്നുമില്ല, അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുസാഫ് ഒതുക്കാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ കിട്ടണ ചാൻസ് ഒന്നും പായാക്കാതെ ഞാനങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. നമ്മളെ നിസ്കാരമായാലും മോത്തായാലും ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തലില്ല കേട്ടോ. നമ്മൾ ചെയ്യണ ഇബാദത്തുകളൊക്കെ നമ്മൾ പഠിച്ചവനും നമുക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, അതൊന്നും ഇപ്പോൾ വീഡിയോസായി കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട് അതൊക്കെ നമ്മൾ മനസ്സിൽ വെക്കുക. അപ്പോൾ ഒരു 3-4 സീല കഷ്ണമൊക്കെ ചീന്തിക്കാണ്ടേ കയറുണ്ട് കേട്ടോ. കയറ് വേണ്ടാന്ന് കരുതി, കയറാകുമ്പോൾ ഊരി ഊരി ഇങ്ങനെ പോകും. അപ്പോൾ സീല കഷ്ണം നല്ലോണമാണ് മുറുക്കിയാണ് കെട്ടി വെച്ചാൽ നമ്മളാ കോഴിക്കൂടിൻ്റെ മൂലക്കൽ കൊണ്ടുപോയി വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ തിജുടിപ്പിച്ചുവല്ലോ. വറകൊക്കെ കിട്ടുമ്പോൾ ഞാൻ തിജുടിപ്പിച്ചലുണ്ട്, നിങ്ങൾ കാണണതല്ലേ. അപ്പോൾ ഇപ്പോൾ വറകൊന്നും ഇല്ലായിട്ടാട്ടോ. അപ്പോൾ ഈ മട്ടലൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, 2 ദിവസം കൊണ്ട് ഉണങ്ങും മക്കളെ. എന്നിട്ട് നമുക്ക് തിജുടിപ്പിച്ചാലോ. അപ്പോൾ 2 കെട്ടാക്കി കണ്ടാ ഞാൻ ഉണ്ടാക്കണ കേട്ടോ. ഒറ്റ കെട്ടായാൽ പിന്നെ അതിന്ന് ഇങ്ങനെ വലിച്ചൂരുമ്പോഴേ മുടി അയച്ചിട്ട മാതിരി ആകെ വൃത്തികേടാവുമെന്ന് കരുതിക്കാണ്ട് ഞാൻ 2 കെട്ടാക്കിയാണ്ട് ഇനി നമ്മളെ കോഴിക്കൂടിൻ്റെ ഭാഗത്താണ് കൊണ്ടുപോയി വെക്കാന്ന്. കോഴിക്കൂടിൻ്റെ ഭാഗം പറഞ്ഞപ്പോഴാട്ടോ മക്കളെ ഓർത്തത്, നിങ്ങൾക്ക് അറിയില്ല ചെത്രങ്ങാനും കോഴിക്കളുണ്ടായിനി, മുട്ടയൊക്കെ വിത്തറാതെ ഉണ്ടായിരുന്നു. കോഴിക്കളൊക്കെ പോയിട്ടോ. അപ്പോൾ 2-3 കോഴിക്കളുള്ളൂ, കുഞ്ഞിക്കോഴിക്കൾ. ഇൻഷാ അള്ളാ 2-3 എണ്ണം കൂടി വാങ്ങണം. ഒരു കോഴിയേ ഉള്ളായിരുന്നു, അതൊക്കെ പെറ്റുണ്ടായതാണ് കേട്ടോ. കുറേ കോഴിക്കൾ ഇവിടെ വല്ലാതെ കുറുക്കൻ്റെ ശല്യങ്ങളുണ്ട്. അപ്പോൾ കുറുക്ക അങ്ങനെ കൊണ്ടുപോയിക്കാണ്ടൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി ഇൻഷാ അള്ളാ വേറെ വാങ്ങണം. ഒരു മടുപ്പാണല്ലേ കോഴിക്കളൊക്കെ ഇങ്ങനെ കുറുക്കം കൊണ്ടുപോകുമ്പോഴേ നമുക്ക് പിന്നെ ഉണ്ടാക്കാനൊരു മടിയല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അയിമക്ക് തന്നെ നോക്കലില്ല കോഴീൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം. ഇനി നോൻപൊക്കെ കഴിച്ചട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഐറ്റങ്ങളെ ബാക്ക് കൂടെ നടക്കണം. പിന്നെ പൂച്ചയുണ്ട്, നല്ല കാടൻ പൂച്ചയുണ്ട് കേട്ടോ. വലിയ വലിയ കോഴിക്കളൊക്കെയാണ് പിടിച്ച് കൊണ്ടുപോകണത് മക്കളെ. അപ്പോൾ ഏതായാലും ഇനി അവിടെ നിൽക്കട്ടെ.
അപ്പോൾ അതാക്കണ ഓലക്കൊടിയൊക്കെ വെട്ടിരിഞ്ഞ് കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷെയ്മോളും റിതും ഇങ്ങനെ ഈറാട്ടി പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കി തരുമാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സമൂസ ഉണ്ടാക്കാന്നുള്ള പരിപാടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഓല്. അപ്പം ഞാൻ ഇതിന് വോയിസ് കൊടുക്കുകയാണ്. ഓല അവിടെ ഇരുന്ന് കാണ്ട് അങ്ങനെ വർത്താനം പറയുന്നുണ്ട്. സമൂസന്റെ ഓല കൊണ്ടുവന്നാ ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് ഏതോ കാലത്ത് ഉണ്ടാക്കിയതാട്ടോ, ഓർമ്മയല്ല മക്കളെ സമൂസ മടക്കാനൊക്കെ. അപ്പോൾ റിതുവിനോട് ഞാൻ പറഞ്ഞെന്ന് വെച്ച് കൊണ്ടുവരിക, നമുക്കൊന്നും മടക്കി ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ലേശം ഉരുളൻകിഴങ്ങ് ഉണ്ടായിന്, ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് മസാലയൊക്കെ ഇട്ടുകാണ്ട് ഒന്നാണ് വാട്ടി എടുത്തു കേട്ടോ. ഇറച്ചിയൊന്നുമില്ല, മീൻ വാങ്ങിയിരുന്നു. അപ്പോൾ മീൻ നമ്മൾ മുകളിലിട്ടിക്കുകയാണ് കലക്കി പാർന്നപ്പോഴത്തേക്ക്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിക്കൊരു നാരങ്ങള്ളോ ബത്തക്കള്ളൊക്കെ ഉണ്ടായാൽ കുശാലാവുമല്ലോ എന്ന് കരുതിക്കാണ്ടേ ഞാൻ അയിമാണ് നിർത്താന്ന് കരുതിയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ നോമ്പ് പറ്റാ അങ്ങനെ തന്നെ മക്കളെ. ഓൽക്ക് ആ നോമ്പറക്കണ നേരത്തെ എന്തെങ്കിലുമൊക്കെ കടി കിട്ടണം, എരിവില്ല കടി എന്തെങ്കിലും കിട്ടണം. അപ്പോൾ കാക്കു പീടിയെന്നൊക്കെ വാങ്ങി കൊടുന്നു കഴിഞ്ഞാൽ 15-20 ഉറുപ്പ്യൊക്കെയാണ് അല്ലേ ഒരു സമൂസൊക്കെ ആയാലും കട്ലേറ്റൊക്കെ ആയാലും. ഒന്നും രണ്ടെണ്ണം ഒന്നും പോരല്ല മക്കളെ. ഇവിടെ കുറേ മക്കളില്ല, നമ്മളെ മിന്നും പൊന്നും വരെ തിന്നൽ തുടങ്ങിയാണ്. ഒരു വയസ്സായി തുടങ്ങിയില്ല ഇൻഷാല്ല. ചോറൊക്കെ തിന്നണുണ്ട് കേട്ടോ മക്കൾ, അപ്പൊക്കെ തിന്നുന്നുണ്ട്. പൊടിയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ നെയ്സറി പൊടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും കേട്ടോ. പഴം ഒക്കെ നന്നായിട്ട് വേവിച്ച് കാണ്ടൊക്കെ കൊടുക്കും. എന്നാലും ചോറും അപ്പൊക്കെയാണ് ഓൽക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞു എന്തായാലും വാങ്ങലൊന്നും നടക്കൂല, 100-300 ഉറുപ്പ്യാവും ഇവിടെ സമൂസയും കട്ലേറ്റൊക്കെ വാങ്ങാൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഉരുളൻകിഴങ്ങൊക്കെ കുത്തി അടച്ച് കാണും, കുറച്ച് മസാലയൊക്കെ ഇട്ടളാ, ഞാനൊരു ഓലനെ കൊടുന്ന് തരാറുണ്ട്. അപ്പോൾ ഓലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ നമ്മളെ ലിനുമോളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാഞ്ഞ് നടക്കണ, ഇന്നെ സഹായിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്തേക്ക് അടങ്ങിയിരിക്ക് പെണ്ണേന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. നല്ല വെയിലാട്ടോ, ചൂടില്ല വെയിലാണ്. കാക്കു അവിടുന്ന് ചീത്ത പറയണുണ്ട്, എനിക്ക് ഓരോ ഒലക്കമ്മല പരിപാടിയായിരുന്നു, ഞാൻ കൊത്തി ചീന്തി തരാ പെണ്ണെ ഇങ്ങോട്ട് കയറുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് 2 ദിവസമായി അവിടെ അങ്ങനെ മുറ്റത്ത് കിടക്കണത്. കാക്കുവിനെ കൊണ്ട് കാക്കുവൊക്കെ ചെയ്തു തരും കേട്ടോ. എന്നാലും അങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു പൊറുതിയാടല്ലേ. അപ്പം ഞാനതൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ നുറുക്കി വെച്ചു, ഇനി ഒരു സമാധാനമാണല്ലോ. അപ്പം ഇത് ഇനി മട്ടക്കണന്റെ തല ഞാൻ കൊത്തി നുറുക്കട്ടോ. അതൊക്കെ നല്ലോണം കൊത്തി നുറുക്കിക്കാണ്ട് ചവിട്ടിയാണ് വലിച്ചു കഴിഞ്ഞാൽ അതാണ് പോരുട്ടോ. പക്ഷേ ലാസ്റ്റ് ഊക്ക് പോയി, ഊർജമൊക്കെ പോയി മക്കൾ. പിന്നെ അതവിടെ ഇട്ടുകാണ്ട് ഞാൻ സമൂസ പണിക്കാണ് പോയിട്ടോ.
ഇത് ഇത് ഇത്
ഇങ്ങനെ ഇങ്ങനെ.
ഇത്
അതെത്താൻ
ഇങ്ങനെ
ഇച്ചന്നെ അറിയില്ല സേഹ, ഞാനെന്നെ അതൊക്കെ കോട്ടിക്കൂട്ട്
എന്തെങ്കിലും കാട്ടിക്കൂട്ടാറ്റിയോ?
വീഡിയോയിൽ കണ്ടറിയതാനേ മടക്കാനും അറിയില്ലായിരിക്കും.
ആ, ഇതിനല്ലോ താത്ത.
എന്റെ റബ്ബേ, വെച്ചത് സമൂസ ഭയങ്കര പണ്ടൊക്കെ നല്ലോണം ഉണ്ടാക്കീനി മക്കളെ. ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കാൻ അറിയില്ല. അറിയാതെ തീരെ ഉണ്ടാക്കാതെ അങ്ങനെ തന്നെ സമൂസ.
അറിയാറ്റാണ്. അറിയാറ്റാണ് മാക്കേ, അതാ നല്ലത്.
അത് നല്ലോണം ഉണ്ടാക്കീന് അമ്മയാണതേ. നല്ലോണം മടക്കാനും ചുരുക്കാനും ഒക്കെ അറിഞ്ഞീനി.
മക്കളിൽ എന്താ അറിയാത്ത ഉണ്ട്. പിന്നെ ഞാൻ ഇതിന് എത്ര നേരമായി അറിയോ?
ഞാൻ ഭീമാനുണ്ടാക്കി തരാം.
വിമാനം ഉണ്ടാക്കുവോ? ആർക്കും ഉണ്ടാക്കണ്ടോ?
ഇതെന്താ?
അത് ഇന്ത്യ കണ്ടുപിടിച്ച പുതിയ ഉപഗ്രഹങ്ങളാ.
അതെന്താ?
കേട്ടോ, ഇന്ത്യ കണ്ടുപിടിച്ച പുതിയ ഉപഗ്രഹങ്ങളാണൊക്കെ കേട്ടോ. അല്ലാതെ ഞാൻ അതൊക്കെ പണ്ട് കൊറേ ഉണ്ടാക്കി, പക്ഷെ അതൊന്നും ഉണ്ടാക്കാറില്ല.
നോയമ്പല്ലേ? ഓയമ്പല്ലേ? ഓയമ്പല്ലേ? ഓയടമ്പല്ലേ?
എരപ്പാക്കാതെ അവിടെ വെച്ച് പൊയ്ക്കാവുന്ന്. ഒക്കെ എരപ്പാക്കാടെ വെച്ച് പൊയ്ക്കാ പൊയ്ക്കാടി അവിടുന്ന്.
ഞാനുണ്ടാക്കുന്ന സഹിച്ചെടുക്കാം.
കാക്കാനത്.
നമുക്ക് ആ കലക്കി പാർന്നപ്പോ മീൻ കൊണ്ടിട്ടേ നടക്കുള്ളൂ.
ബരി ബരി.
അതിന് ഇത് സിമ്പാണ്.
ഇതാനെ മടക്കി കൂടുതൽ ഇതാനെ പാമ്പ് കൊടുക്കുപ്പേ.
ഞാൻ മടക്കി നേരത്തെ കണ്ടില്ലേ?
ഇന്ത്യയല്ല, വേറെ എന്തൊരു ഇത് കണ്ടുപിടിച്ചേക്കരെ.
താത്ത എന്താ കീറിയിരിക്കുക?
താത്താ സമൂസ കൊടുക്കണ യൂട്യൂബിലുണ്ട് കയറിപ്പോ. യൂട്യൂബിലും യൂട്യൂബിലൊക്കെ നോക്കി നല്ലോണം ഉണ്ടാക്കീനി. ഇനി മക്കളെ ഇപ്പൊ ഒന്നും പുടിയാടില്ല. എങ്ങട്ടാ തിരിച്ച് എങ്ങട്ടെങ്കിലൊക്കെ തിരിച്ചാ പോരെ?
ഈ താത്തൊക്കെ
ഞാൻ കർമൂസന്റെ സമൂസ ഉണ്ടാക്കി.
ഏ,
ഞാൻ ഉണ്ടാക്കിയോ?
നല്ല പൊളിച്ചുണ്ടാവും.
എങ്ങട്ടേലൊക്കെ ഉണ്ടാക്കിയാ പോരെ ചേച്ചി?
ഇതമ്മാ,
പള്ളിക്കാക്കാനല്ലേ? ആ,
ദാ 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 ദാ.
മറ്റാരും കൂടി
അടുത്ത എടുത്ത് കൊണ്ടുപോയിക്കാം.
ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക,
അങ്ങനെ ആട്ടുന്നു, ഇങ്ങനെ ആട്ടുന്നു.
ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക.
അതറിയാം. പിന്നെ അവിടുന്ന്
ഞങ്ങൾക്കില്ലല്ലോ.
ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക.
ആ
അല്ല ഇങ്ങനെ കാട്ടാ,
ആ
ദാ.
ഇങ്ങനെയല്ലേ ഇങ്ങനെ കാട്ടാ.
ഇന്നാ ഇങ്ങനെ.
ദാ.
കേടരുത്തിയോ
ഇമ്മാനോട് 10 വട്ടം പറഞ്ഞിക്കണ്, ഞങ്ങക്ക് പറഞ്ഞേനി പറഞ്ഞേനി പറഞ്ഞു. ഉമ്മാണെങ്കിൽ പറഞ്ഞു.
തന്നെ
ഈഷ്.
എങ്ങനെങ്കിലൊക്കെ ഉണ്ടാക്കിക്കോളി. അത് നമ്മൾ പുതിയ തരം സമൂസ അല്ല, മുസാസ നോക്കിയാ മതി.
എന്നാ ഞാനുണ്ടാക്കുക ഉമ്മ, ഞാനുണ്ടാക്കട്ടെ.
ഇത് സമൂസ അല്ലട്ട മക്കളെ, ഇത് സമൂസ അല്ലട്ട മക്കളെ, ഇത് മുസാസയാണ്.
അതെ.
സമൂസ അങ്ങനെയല്ല മടക്കാത്താറി, അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും മടക്കാ മക്കളെ.
ദാ. അത്
നല്ല ഉസാറായി മടക്കിനിട്ട് ഇപ്പൊ അറിയണില്ല.
ഇമ്മച്ചേ,
ഇപ്പൊ യൂട്യൂബ് നോക്കാനൊന്നും നേരമില്ല. ആകെ 10-15 മിനിറ്റുള്ളൂ.
അതന്നെ.
അതിന്റെ അടിയിൽ ഓലൊരു പൂതിയാണ് സമൂസ ഉണ്ടാക്കുക.
ഇമ്മച്ചിയുടെ പത്തിരി ഉണ്ടാക്കിയത്.
ഇന്ന് പത്തിരി അടി ഇന്നത്താണ്.
അല്ല, സമൂസ.
അല്ല, ഇന്നെന്താ കടി?
ഒരു സമൂസ തന്നെ.
ഇന്ന് കലക്കി പാർന്നപ്പാണ്
ഇക്കും വേണം.
സമൂസ റോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ മക്കളെ. ഞാൻ കണ്ടാല് കൊരങ്ങൻ്റെ അടുത്ത് പൂമാല കിട്ടിയാ മതിയാ.
തട്ടൂലട്ടോ.
എന്താ
ഇക്കും വേണം കാക്കത്.
ഇത് ഞാൻ എന്താ ചട്ടി ഇങ്ങനെ കൊണ്ടുപോയാണ്. അവിടെ എതിച്ച്.
പൊട്ടിത്തെറിച്ചാനോ?
ആ, കുറച്ച് കുറച്ച്.
ഇവിടെ ഓട്ടായി.
ഞാൻ ചട്ടി കേട്ടോ.
തട്ടി വെച്ചേക്കണ ആ ഒരു
അറിയാലോ.
രസമുണ്ട് കേട്ടോ മസാല കുട്ടികളെ. അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഉരുളകളാക്കിയിട്ടേ ആ ഒരു മുട്ട എടുത്തോണ്ട വേണേ.
മോയെ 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 മോയെ.
ചെല്ല് പറയുന്ന കേക്ക്.
അയച്ചതാ കൊണ്ടുവരുന്നത്.
എന്ത് ആ മുട്ട നല്ല ബീറ്റ് ചെയ്ത് കൊണ്ടേ.
അങ്ങനെ കാട്ടിൽ ബീറ്റ് ചെയ്യാനാണ് കൊണ്ടാ.
ആ മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് കണ്ടേ.
രണ്ടെണ്ണം വേണോ?
ഒന്ന് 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 മതി.
ആ തൗണ്ടറുള്ള
ഓരോ കുട്ടിക്കളി.
ഇത് വേണ്ട, ഇത് മുങ്ങി പോരണം, അല്ല ശരിയാവില്ല. മുങ്ങി പോരും.
പുറത്ത് കുത്തി.
അപ്പൊ എന്തിനാ കുട്ടിയത് ഇങ്ങനെ കോട്ടിയത്? ഞാൻ കോട്ടൂലത്.
ആ
ഇനി ഇത് എടുത്തോണ്ട് റസ്ക് പൊടി.
വേറെ എന്തെങ്കിലും പറ്റുണ്ടോ നോക്കി.
വേറെ ഒരു വൈദ്യമില്ല. ഇനി വേറെ വൈദ്യ തന്നെ പോകുമ്പോഴത്തേന് അള്ളാഹു അക്ബർ അറിയും പള്ളിന്ന്. ഇല്ല, ഓന് ഇനി വേറെ വൈദ്യുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുവോ?
സമൂസ പൊരിച്ചാൻ കൊണ്ടുപോകാട്ടോ.
അപ്പോൾ ആ കുറേ നേരം വെയിലത്ത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തല മിന്നുക. നമ്മൾ നോമ്പൊക്കെ നോറ്റല്ലേ, ഭയങ്കര ചൂടും അല്ലേ? ഭക്ഷണത്തിനൊന്നുമല്ല നമുക്ക് ആർത്തി, വെള്ളത്തിനല്ലേ. നല്ല ചൂടല്ലേ. നോമ്പ് തുറന്നാ മക്കളെ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചോണ്ടിട്ടോ. അപ്പോൾ അതാക്കണ സമൂസ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കൽ, എന്താ കാട്ടുക എന്നൊന്നും അറിയില്ല കേട്ടോ. പണ്ടൊക്കെ ഉണ്ടാക്കീനി മക്കളെ, അതൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിരുന്നു. ഇപ്പം കുറേ കാലമായിട്ട് ആ പണിക്കൊന്നും നിൽക്കലില്ല. അപ്പോൾ ഓലെങ്ങനെ മെടയിലെന്നൊന്നും അമ്മക്കറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെയാണ് കാട്ടി കൂട്ടിക്കാണ്ട് ത്രികോണവും സ്ക്വയറും പൊട്ടാട്ടറും ഒക്കെ അങ്ങോട്ട് ആക്കി തീർത്തു കേട്ടോ. നമ്മളെ ഋതുവാണ് പൊരിച്ചണൊക്കെ. ഓൻ അതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. പിന്നെ ഓനോട് ആദ്യമേ കരാർ ചെയ്തിട്ടാണ് ഈ പണിക്കൊക്കെ നിന്നത് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം അതിലേറെ തിന്നരുത് പറഞ്ഞിക്കാണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈ പ്രാവശ്യം ടെസ്റ്റൊക്കെ ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല, ലേസം എന്തേലൊക്കെ തിന്നാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ രണ്ടെണ്ണമൊക്കെ കൊടുക്കാമെന്ന് കരുതി ഓനെ പേടിച്ചിട്ട് ആ ഒരു സാധനം ഉണ്ടാക്കാത്ത കേട്ടോ മക്കളെ. കുട്ടികളല്ലേ, ഓല് തിന്നണ പ്രായമല്ലേ. അപ്പം നമുക്കൊരു പൊറുതിയേടല്ലേ നമ്മളിങ്ങനെ ഉണ്ടാക്കി തിന്നുമ്പോഴൊക്കെ. അപ്പോൾ ഇതാക്കണ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓൻ തന്നെയാണ് പൊരിച്ച് കോരുന്നൊക്കെ. മട്ടലൊക്കെ വെട്ടി ഒതുക്കി വെച്ചപ്പോത്തിന് ഞാൻ ആകെ ക്ഷീണിച്ചിക്കണ്. പിന്നെ അപ്പം മീൻകറി ഉണ്ടാക്കിക്കണല്ലോ. അപ്പം മക്കളെ കൂടെ ഞാനാണ് കൂടി കൊടുത്തുട്ടോ. ഓലുണ്ടല്ലോ, ഓലെല്ലാത്തിനും സഹായിക്കും. അപ്പോൾ ഞാനാണ് കൂടി കൊടുത്തു ഓലപ്പട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് പാത്രം ഉണ്ടാവും. അപ്പം അതൊക്കെ മോറണം. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമുക്ക് 24 മണിക്കൂറും പണിയാണ്. അപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കണുണ്ട് കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട്, സ്നേഹം കൊണ്ട് പറയുകയാണെന്ന് എനിക്കറിയാം, താത്ത നന്നായിട്ട് ആരോഗ്യം ശ്രദ്ധിക്ക്, എല്ലാവരും കുറച്ചൊക്കെ കുട്ടികളെ കൊണ്ടൊക്കെ എടുപ്പിച്ചോളി. എൻ്റെ മക്കളും കാക്കും ഒക്കെ എടുത്തു തരും കേട്ടോ. എന്നാലും ക്ഷീണം തന്നെ മക്കളെ, ഇതൊക്കെ പാടെ എല്ലാം കൂടി മാനേജ് ചെയ്ത് പോണ്ടേ. അപ്പം നമുക്ക് വെയ്യാന്ന് കരുതിക്കാണ്ട് ഒരു മൂലക്കലാണ് ഇരുന്ന് കഴിഞ്ഞാൽ നോമ്പൊക്കെ അല്ലേ, ഭയങ്കര ക്ഷീണാര. നമ്മളങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നമ്മളെ തടി കൊണ്ട് കഴിയൂല കേട്ടോ. അപ്പം എല്ലാ നേരം നമുക്ക് കഴിയണ പോലെ ഇബാദത്ത് എടുക്കുക, ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് എടുക്കുക. അപ്പം തന്നെ അങ്ങോട്ട് ഊർജ്ജം ഉണ്ടാവും. ഒന്നിനും വെക്കൂല അറിഞ്ഞാണ്ടാണ് മൂലൊക്കെ കുത്തർന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ അങ്ങനെ തന്നെ അങ്ങോട്ട് ആവും കേട്ടോ മക്കളെ. അനുഭവം ഉള്ളതുകൊണ്ട് പറയാണ് ഞാൻ. പണ്ടൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഒന്നിനും വെക്കൂല. ഒരു കുട്ടിയൊക്കെ ആകുമ്പോഴേ നമ്മൾ ഇതൊക്കെ ആയെന്ന് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ കൊണ്ടേക്കൂട്ടോ. എന്നെക്കൊണ്ട് കജൂല അമ്മ, ഓ നോലോളിച്ചാണ് പണിയെടുക്കാനും എല്ലാം കൂടി എന്നെക്കൊണ്ട് കജൂല. എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എത്ര വട്ടം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെന്നോ. ഉമ്മ അന്നൊക്കെ ഉമ്മാക്കൊക്കെ നല്ല വേക്കൂട്ടോ. അന്നൊക്കെ ഷെയ്മോള് ചെറിയ കുട്ടിയാണ്, റിതുവിനെ അങ്ങനെ കൊണ്ടേക്കും, നമ്മളെ പണിയൊക്കെ കഴിയുമല്ലോ എന്ന് കരുതിക്കാണ്ട് തറവാട്ടിലൊക്കെ ആയെന്ന്. തറവാട്ടിലും പൂര പണിയാരോ. ഇപ്പം നോക്കിയ മക്കളെ, രണ്ട് തറവാട്ടത്തെ പണിയുണ്ട്, ഇത്രയും മക്കളുണ്ട്. എല്ലാ കാര്യവും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ തളർന്ന് കുത്തർന്ന് കഴിഞ്ഞാൽ അതിനെ കൊഞ്ചലം കാട്ടാനേ ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് വെയ്ക്കണ പോലെ അങ്ങോട്ട് ചെയ്ത് നോക്കി എല്ലാം കഴിച്ചു. നമുക്ക് വെയ്ക്കുമെന്ന് കരുതി കണ്ടാണ് ചെയ്താൽ എല്ലാം കഴിച്ചു കേട്ടോ. ഒന്നും കഴിച്ചൂല കരുതി കണ്ട് മൂലക്ക കുത്തർന്ന് കഴിഞ്ഞാൽ അവിടെയാണ് കുത്തർക്കേണ്ടി വരും മൂലക്കൽ. ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കൂല കേട്ടോ മക്കളെ. അതങ്ങനെ ചീഞ്ഞ് പീത്തവിടെ കിടക്കും. അപ്പോൾ ഇതാക്കണിട്ട മക്കളെ, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഇച്ചൂസിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവൂലേ. ക്യാമറ ഞാൻ ഓഫ് ചെയ്ത് കണ്ട് കുറേ വട്ടം ഓളോട് പറയിട്ടോ, ഉമ്മട്ടി നല്ലേൽക്ക് നിൽക്ക്, അവിടെ മാന്തല്ലേ ഇവിടെ മാന്തല്ലേ, താത്താരൊക്കെ കാണുന്നുണ്ട് എന്ന്. ചെറിയ കുട്ടിയല്ലേ, എത്ര പറഞ്ഞാലും ഓൾക്ക് മനസ്സിലാവൂല കേട്ടോ. പിന്നെ ഞാൻ ക്യാമറ കട്ട് ചെയ്ത് കണ്ട് പിന്നെ ഓളോട് പറയും. അപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവൂലേ എല്ലാ വീഡിയോസിലും ഓളുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊരിച്ചണൊക്കെ കണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ നിൽക്കണത്. മുടി ഞാൻ എത്ര കെട്ടിക്കൊടുത്താലും അത് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഷെയ്മോളും കൂടി കണ്ട് എപ്പോഴും അടി കൂടിക്കൊണ്ടാട്ടോ. ഓള് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും. അപ്പം എന്താ, മുടി ഓള് കെട്ടി ഒതുക്കി കൊടുത്താൽ പിന്നെയും കഴിച്ചിടും. അപ്പോൾ ഓളെ ശീലം അങ്ങനെയാണ്. എത്ര ശരിയാക്കി കൊടുത്താലും ഇൻഷാ അള്ളാ വലിയതാവുമ്പോഴൊക്കെ നന്നാവുമായിരിക്കും. അപ്പം ഞാനൊരു ഇല കാണിച്ചു തന്നൂലേ, അതെന്താ അറിയില്ലല്ലോ മക്കളെ. അപ്പം നമ്മളെ അപസ്മാരത്തിനൊക്കെ ഉപയോഗിക്കുമല്ലോ, വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മളെ മേലെല്ലാം കാക്കു തന്നാണ്, മേലെല്ലാം കാക്കു ഇങ്ങനെ ആ അയൽവാസിക്കാക്കുവേ ഓലങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോഴേ ഈ ലോഡും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇവിടെ എപ്പോഴും കുട്ടികളൊക്കെ അല്ലേ, കുട്ടികളിങ്ങനെ കരയുമ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ കുട്ടികൾ കരയണത്, ഈ കുട്ടികളിങ്ങനെ കരയുമ്പോൾ അപസ്മാരത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകാണ്ടേ. അപ്പോൾ ആ ഇല അറിയണോലൊന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ, ഞാൻ ഈ വീഡിയോസിൽ പറയണില്ല. പിന്നെ അറിയാത്തവർക്ക് ഞാൻ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ആ എന്ത് ഇലയാണെന്ന് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളിലെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ, വെളിച്ചെണ്ണയിൽ ഇട്ട് വെക്കല. ഒരു നുള്ളു വെളിച്ചെണ്ണയിൽ ആ ഇലയും വേരും എല്ലാം കൂടിയാണ് ഇട്ട് വെച്ചാൽ കുട്ടികൾ വല്ലാതെ രാത്രിയൊക്കെ കരയുമ്പോൾ ഒന്ന് മൂർത്താവിലും മേത്തൊക്കെ ഒന്ന് തൊട്ട് ഒരുമി കൊടുത്താൽ നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വല്യമാരുള്ള പെരയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ കുപ്പി. ഓൽക്കൊക്കെ നിർബന്ധമാണ്. ഇവിടെ നമ്മളെ കാക്കൂൻ്റെ അമ്മാക്കൊക്കെ നിർബന്ധമാണ് കേട്ടോ. കുട്ടികൾ കരയുമ്പോൾ അമ്മ ആദ്യം അതാ ചോദിക്കുക, അത് തൊട്ടൊരുമ്പിയിലേന്ന്.
അപ്പോൾ ഇതാക്കണ നമ്മളെ സമൂസ റിതുമോന് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. സമൂസയൊക്കെ പൊരിച്ചിട്ട് ബാക്കി ഓലയെല്ലായിട്ട് ഞാൻ ഒരു ഉണ്ടപ്പൊരി ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടപ്പൊരി റസ്കിലും ലേസം മുട്ടിയിലൊക്കെ മുറുക്കിക്കാണ്ടേ ആ മാവ് വെറുതെ കളയണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഭക്ഷണമൊന്നും വേസ്റ്റ് ആക്കൂല കേട്ടോ. എന്ത് കിട്ടിയാലും മക്കൾ തിന്നും. ഞാനങ്ങനെ ഭക്ഷണങ്ങളൊന്നും വേസ്റ്റ് ആക്കൂല. അപ്പോൾ ആവശ്യത്തിനേ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഇച്ചിരി തോനെ ഉണ്ടാക്കണം എന്നുള്ളൂ. മക്കളൊക്കെ അല്ലേ അല്ലേ, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കൊടുത്താൽ പിന്നെയും കരയൽ തുടങ്ങും നമ്മൾ ഇച്ചൊക്കെ കേട്ടോ. അല്ലാതെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഓൾക്കൊരു വെപ്രാളാണ്. നോമ്പായില്ലേ മാ, നോമ്പായില്ലേ ചോദിക്കും. ബാങ്ക് കൊടുക്കാനായി എന്ന് പറയും. നമ്മളെല്ലീനും പറയും കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് പറയും നാരങ്ങ വെള്ളം സമൂസയും വേണം പറയും. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഇപ്പം ഇങ്ങനെ ശീലമായി കുറച്ച് ദിവസമല്ലേ. ഇനി നോമ്പൊക്കെ കഴിഞ്ഞാലും ഓൽക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അപ്പം നമ്മളെ സമൂസ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അതൊക്കെയാണ് മോറിയൊക്കെ. നമ്മൾ ഷെയ്മോള് നോമ്പ് പറ്റി കഴിഞ്ഞാൽ ഓൾക്കൊരു ഭയങ്കര ക്ഷീണം കുഴക്കമൊക്കെയാണ്. നമുക്ക് തന്നെ കുഴക്കല്ലേ. പിന്നെ ഇപ്പം കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സ്കൂളും പരീക്ഷയൊക്കെ അല്ലേ. പിന്നെ മിന്നൂനും പൊന്നൂനും ഒക്കെ ഓളെന്നെ നോക്കുക കാര്യമായിട്ട്. അപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കലക്കി പാർന്നപ്പം ഉണ്ടാക്കിയിരുന്നു പറഞ്ഞില്ലേ. അത് മീൻ കറിയൊക്കെ പാർന്ന് കണ്ടാണ് കൊടുക്കണത്. നമ്മളെ പൊന്നൂസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. മിന്നൂസും കഴിക്കും. രസം നാരങ്ങളൊക്കെ കലക്കിയാണ്ട് ഓളെന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി പാത്രം മോറലൊക്കെ ഞാനാണ് കഴിച്ചട്ടെ, ഓളെ ഏൽപ്പിക്കണ്ടല്ലോ കരുതി കണ്ട അപ്പം തന്നെ പാത്രം മോറി വെച്ചാൽ അതാണ് കഴിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങോട്ട് ആകെ വൃത്തികേടായിക്കാണ്ട് കിടക്കും. അപ്പം അതിൻ്റെ അടിയിൽ നമ്മളെ ക്യാമറയൊക്കെ ഓഫ് ആവുന്നുണ്ട് കേട്ടോ. ബത്തക്കയൊക്കെ ചുരണ്ടി വെച്ച് കണ്ട് ഞാൻ അതാണ് ജ്യൂസ് അടിച്ച്. എനിക്ക് എന്തുണ്ടെങ്കിലും മക്കളെ ബത്തക്ക വേണം കേട്ടോ. ബത്തക്കൻ്റെ വെള്ളം കിട്ടണം. അത് ഞാൻ കിടക്കുവോളം അങ്ങനെ കുടിച്ചും. നാരങ്ങ ബത്തക്കവെള്ളമൊക്കെ വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബത്തക്ക വെള്ളം. അല്ലാതെ വേറെ ജ്യൂസുകളൊന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമല്ല ആ നേരത്ത് കേട്ടോ. പിന്നെന്താ, നമ്മളെ കമൻറ്റ് ബോക്സിൽ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നല്ലോ. അതിന് 2-3 എണ്ണത്തിനൊക്കെ ഞാൻ ഉത്തരം നൽകാം കേട്ടോ. പിന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ കുറ്റി കാരണം ഞാൻ ഇത്താത്താനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്ത വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഗ്യാസ് അടുപ്പിച്ച് ഗ്യാസിൻ്റെ കുറ്റികളൊന്നും അടുപ്പിച്ച് വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഓളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, അവിടെ ചുമരൊക്കെ വൃത്തികേടായി കിടക്കണുണ്ടല്ലേ, അതിനൊന്നും കഴിയൂല പറഞ്ഞില്ലേ മക്കളെ. അതൊന്നും നമ്മൾ തേച്ച് വെളുപ്പിച്ചാൽ വെളുക്കണല്ല കേട്ടോ. പെയിൻറ്റ് പോയിട്ടേ ആ സിമെൻറ്റ് ഉണ്ടാവുമല്ലോ, സിമെൻറ്റാണ് ആ കാണണോക്കെ കേട്ടോ. എനിക്ക് പിന്നെ വെജ മക്കളെ ഒരച്ചന്നാക്കാൻ. ഞാൻ ഇവിടെ തന്നെ ഒരച്ചന്നാക്കി ഒരച്ചന്നാക്കി ഇനി ഊരൊടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയാൽ അവിടുത്തെ പണി നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെയും കൂടി ഒരച്ചന്നാക്കുമ്പോഴത്തേന് ഞാനാണ് കുഴങ്ങും. അപ്പം ഞാൻ ആ ഒപായപ്പണി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാണ് പോന്നിക്കുക. അപ്പം നമ്മളെ ലൈറ്റൊന്നുമില്ലല്ലേ, ബൾബൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാല്ല ഒരു പുതിയ ബൾബൊക്കെ കൊണ്ടിട്ട് ഞാൻ അടിച്ചു വരട്ടെ കേട്ടോ. കുമ്പിടാൻ വെജ ചൂലുകൊണ്ട്. അപ്പം ഇങ്ങനെ ഒരു വടി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഈ വടി നമ്മളെ കാക്കൂർ ഇത് ഉപയോഗിക്കണം കേട്ടോ. ഓല അടിച്ചു വരുമ്പോൾ ഇങ്ങനത്താണ് അടിച്ചു വരിക. നമ്മളെ പോലെ ചൂലുകൊണ്ടൊന്നും അടിച്ചു വരൂല ഓല്. ഓൽക്ക് ഇങ്ങനത്തെ ഒക്കെയാണ് ശീലം. അപ്പം ഇതാക്കണ നമ്മളെ പുതിയ നോമ്പ് തുറയൊക്കെ ഒന്ന് കാണിട്ടോ. വത്തക്ക വെള്ളം, നാരങ്ങ വെള്ളം, മീൻകറി കലക്കി പാർന്നപ്പൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. അപ്പം എല്ലാവരും നോമ്പറക്കാനും വേണ്ടി ക്ഷണിക്കണ്. ലേസം ഉണ്ടാക്കിയിട്ടുള്ളൂ അപ്പോൾ കേട്ടോ. സമൂസ ഉണ്ടാക്കിയപ്പോൾ ഇനി കുറച്ചും കൂടി ഉണ്ടാക്കാണ്ട് ഇൻഷാല്ല. നമ്മളെ ഇച്ചുമിലീനൊക്കെ തിന്നിട്ടുണ്ട്. ഇനി ഞങ്ങളൊക്കെ തിന്നാനേ ഉള്ളൂ.
അപ്പോൾ ഇതാക്കണ നമ്മളെ കുഞ്ഞുമണികളെ കാണിച്ചു തന്നില്ലല്ലേ? കുഞ്ഞുമണികൾ ഇതാക്കണ ഇതിലെങ്ങനെ നടക്കണ കേട്ടോ. പൊന്നൊക്കെ തിന്നണ എന്താ പറയുക മക്കളെ, സമൂസേന്റെ ഉള്ളിത്താണ് ആ തിന്നണത് കേട്ടോ. ഭയങ്കര എരിവാണെങ്കിലും തിന്നും. മിന്നൂസ് കരയണുണ്ട്. അത് കരയണ നമ്മളെ കണ്ടിട്ടാട്ടോ വീഡിയോ എടുക്കുകയാണ്. അപ്പം അങ്ങനെ കരയാണ് എന്നെ കണ്ടപ്പോത്തിന്. അപ്പം നമ്മളെ കുഞ്ഞുമണികളെ കണ്ടില്ലേ? അസ്സലാമു അലൈക്കും.